ഇത് ബെയ്ലി പാലം വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത് മുമ്പ് തന്നെ നിർമ്മിച്ച വെച്ച ഭാഗങ്ങൾ പെട്ടെന്നു തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായി സെവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത് അടുത്ത രണ്ട് അടുത്ത രണ്ട് മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത് ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്ക് കൊണ്ടുള്ള സവിശേഷമായ പാലമാണിത് ആദ്യമായി ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ് ലഡാക്കിലെ ദ്രാസ് നദിക്കും സൂർ നദിക്കുമിടയിലാണിത് നിർമി നിർമ്മിച്ചത് അതിന് മുപ്പത് മീറ്റർ അടി നീളമുണ്ടായിരുന്നു സമദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ്കാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത് ഉത്തരാഫ്രിക്കയിലാണിത് ബ്രിട്ടീഷ് സൈന്യത്തിനായി ആദ്യമായി നിർമ്മിച്ചത് നന്ദി